ഇന്നത്തെ വീഡിയോ kodak എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബാക്ക് ലൈറ്റ് മാറുന്ന വീഡിയോ ആണ്. അപ്പോൾ ബാക്ക് ലൈറ്റ് പോയാൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത്തരത്തിലെ മൊബൈലിൻ്റെ ഫ്ലാഷോ അല്ലെങ്കിൽ ടോർച്ച് ലൈറ്റോ ഉപയോഗിച്ച് സ്ക്രീനിൻ്റെ ആ ഒരു മിഡിൽ പോർഷനിലോ അല്ലെങ്കിൽ ആ പിക്ചർ വരുന്ന ഏരിയയിൽ കാണി ഇത്തരത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മങ്ങിയ വെളിച്ചത്തിൽ നമുക്ക് പിക്ചറുകൾ കാണാൻ പറ്റും. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും എൽ ഇ ഡി ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ വരാറുള്ളത്. ബോർഡിൽ നിന്ന് സപ്ലൈ എൽ ഇ ഡിയിലോട്ട് ഇല്ലെങ്കിലും ഈ പ്രശ്നം സെയിം പ്രശ്നം തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു ടി വി ഏകദേശം ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രൈമറി ചെക്ക് ചെയ്യുന്ന സമയത്ത് മനസ്സിലായത് എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ് പോയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ബോർഡിൻ്റെ കംപ്ലൈൻറ്റോട് ഇത്തരത്തിൽ വരാം. അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജും എൽ ഇ ഡി ലൈറ്റുകൾ പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഈ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ എൽ ഇ ഡി അകത്ത് പിക്ചർ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ L E D back light complete ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫ്രെയിംലെസ് ടി വി ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ബോർഡാണ് ഇതിനകത്ത് കാണുന്നത്. കോംബോ ബോർഡുകളാണ്. അതായത് മദർ ബോർഡും പവർ സപ്ലൈയും ഒരുമിച്ച് വരുന്ന ബോർഡുകളെയാണ് കോംബോ ബോർഡുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക എല്ലാ ടി വികളിലും ഇത്തരത്തിലുള്ള ബോർഡുകളാണ് കണ്ടുവരാറുള്ളത്. ഇവിടെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എൽ ഇ ഡി തന്നെയാണോ എന്നൊന്ന് നമുക്ക് പ്രൈമറി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ബോർഡിൽ നിന്നും എൽ ഇ ഡിയുടെ ആ ഒരു കണക്ടർ റിമൂവ് ചെയ്തിട്ട് എൽ ഇ ഡി ചെക്കർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ L E D output working ആണോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഇനോലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫോർ കെ ഡിസ്പ്ലേ ആണ്. ഒരുപാട് ഡിസ്പ്ലേകളുണ്ട് ഫോർ കെയിൽ. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഇനോലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എൽ ഇ ഡി ചെക്കർ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പോസിറ്റീവ് പിന്ന് റെഡിലും അതുപോലെ നെഗറ്റീവ് പിന്ന് വൈറ്റിലുമായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് മീറ്ററിൽ അതിൻ്റെ ചെക്കറിൽ റീഡിങ്സ് ഒന്നും കാണിക്കില്ല, ത്രീ ഹൺഡ്രഡ് ആണ് കാണിക്കുന്നത്, ലോഡൊന്നും എടുക്കുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി എൽ ഇ ഡി കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആ സ്കെയിലർ ബോർഡ് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇത്തരത്തിൽ I P വെച്ചിട്ട് അത് പയ്യെ ഇളക്കി എടുത്തിട്ടാണ് ആ സ്കേലാർ ബോർഡ് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റ് കൊണ്ടാണ് ഇത്തരത്തിൽ നമ്മളത് സെപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ സ്കേലാർ ബോർഡിൻ്റെ ഡാമേജൊക്കെ വരാനും ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ ഈ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡിസ്പ്ലേ ഉറപ്പായിട്ടും ഡാമേജ് ആവും. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ലോഗോ എഴുതിയിട്ടുള്ള താഴെ വരുന്ന ഒരു ഫ്രെയിം കൂടെ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഫ്രെയിംലെസ് ടി വി ആയതുകൊണ്ട് തന്നെ താഴെ മാത്രമേ ഇതിനകത്ത് ഫ്രെയിം വരുന്നുള്ളൂ. ബാക്കി മൂന്ന് സൈഡിലും ഇത്തരത്തിൽ ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ വളരെ തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഫിലിം കൊണ്ട് ഇത്തരത്തിൽ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രെയിംലെസ് ടി വി ഒട്ടിക്കുന്ന സമയത്തും അത് എടുക്കുന്ന സമയത്തും വളരെയധികം സാധാരണ ടി വി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അത് വീഡിയോ കണ്ട അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്നിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പല മോഡൽസിനും വ്യത്യസ്ത രീതിയിലാണ് പലതും അഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ അതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം നമ്മൾ ആ ഒരു ഡബിൾ സൈഡ് ടാപ്പിൻ്റെ ബോഡിയിൽ വരുന്ന ആ ഒരു ലെയർ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ബാക്കി വരുന്ന ആ ഒരു അതിനകത്ത് ബോഡിയിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ടേപ്പ് റിമൂവ് ചെയ്ത് മാറ്റാതെയാണ് നമ്മൾ വീണ്ടും ഡിസ്പ്ലേ ഒട്ടിക്കുന്നതെങ്കിൽ അതിനകത്ത് അറ്റാച്ച് ആവില്ല. ഇവിടെ നമ്മൾ ഫ്രെയിമിലുള്ള ആ ഒരു ഡബിൾ സൈഡ് ടേപ്പ് വളരെ ഈസി ആയിട്ട് ഇത്തരത്തിൽ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. പക്ഷേ ഡിസ്പ്ലേയുടെ ബാക്കിലും ഇതുപോലെ സ്റ്റിക്കറിൻ്റെ ഒരു സൈഡ് ഉണ്ടായിരിക്കും. അത് നമ്മൾ കൈ കൈകൊണ്ട് മാനുവലിയാണ് അത് റിമൂവ് ചെയ്യുന്നത്. ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷാർപ്പായിട്ടുള്ള നൈഫ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തുകൊണ്ടോ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു റബ്ബറിൻ്റെ ബീഡിങ് ഉണ്ട്. ആ ബീഡിങ്ങിലാണ് ഡിസ്പ്ലേ നമ്മൾ വെക്കുന്നത്. അതും ഇത്തരത്തിൽ ലോക്കുകൾ റിമൂവ് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ടി വികളിൽ ഈ ഒരു റിഫ്ലക്റ്റിംഗ് ഷീറ്റുകൾ സോറി ഡിഫ്യൂഷൻ ഷീറ്റുകൾ മേലോട്ടാണ് പൊക്കിയെടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ താഴത്തോട്ട് സ്ലൈഡ് ചെയ്തിട്ടാണ് ഇത് റിമൂവ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മേലെയും അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും ആ ഒരു ബീഡിങ് ഇങ്ങനെ ഉള്ളിലോട്ട് കവർ ചെയ്തിട്ട് അതിലാണ് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മേലോട്ട് പൊക്കിയെടുക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ആ അഴിച്ച സമയത്ത് അതിനകത്തുള്ള ആ ഒരു കാർബൺ ഡിപ്പോസിറ്റ്, എൽ ഇ ഡിയിൽ നിന്ന് വരുന്ന ആ ഒരു കാർബൺ ഡിപ്പോസിറ്റ് ഫുള്ള് ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റിനകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ എൽ ഇ ഡി മാറുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റും ക്ലിയർ ചെയ്തിട്ട്, അതായത് അത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് eight L E D three volt വരുന്ന മൂന്ന് സ്ട്രിപ്പുകളാണ് ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻഡിവിജ്വലായിട്ട് ഓരോ എൽ ഇ ഡികളും എൽ ഇ ഡി ചക്രം വെച്ച് ചെക്ക് ചെയ്യാണ്. നമ്മൾ ബോർഡ് പുറത്ത് നിന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് കാണിക്കാത്തതിൻ്റെ റീസൺ ഈ മൂന്ന് എൽ ഇ ഡി സ്ട്രിപ്പുകളും സീരീസ് ആയിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് ഒരു എൽ ഇ ഡി പോയി കഴിഞ്ഞാൽ ഇത് ഈ ഒരു ലൂപ്പ് കറക്റ്റ് ആവില്ല, അതായത് ഈ ഒരു സർക്യൂട്ട് കറക്റ്റ് ആവാ ഫുൾ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ് എൽ ഇ ഡി അവിടെ റീഡിങ് കാണിക്കാത്തത്. പക്ഷേ ഇവിടെ നമ്മൾ ഓരോന്ന് ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പോയ എൽ ഇ ഡി സ്ട്രിപ്പ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്ത് സെൻറ്ററിൽ വരുന്ന എൽ ഇ ഡി സ്ട്രിപ്പാണ് കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അത് ഒരുവിധം എല്ലാ എൽ ഇ ഡികളും സീരീസാണ് കണക്ട് ചെയ്യാറുള്ളത്. ചില ടി വികളിൽ രണ്ട് സെക്ഷനായിട്ട് കൊടുക്കും, അതായത് മേലത്തെയും താഴത്തെ നാല് എൽ ഇ ഡി ഒക്കെ വരുന്നുണ്ടെങ്കിൽ താഴത്തെ രണ്ടെണ്ണം സീരീസ് ആക്കിയിട്ട് മേലത്തെയും സീരീസ് ആക്കിയിട്ട് അത് രണ്ടും പാരലൽ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇമ്പെക്സിൻ്റെ ഒക്കെ ചില ടി വികളിലൊക്കെ ഫോർട്ടി ത്രീ ഇഞ്ചിലൊക്കെ പകുതി പകുതി അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ എല്ലാം സീരീസ് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റും മാറ്റിയിട്ട് അതിൻ്റെ എൽ ഇ ഡി റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്തുള്ള കണക്ടറുകളും നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡികൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് മാത്രമാണ് പോയിട്ടുള്ളൂ. പക്ഷേ നമ്മളിവിടെ എല്ലാം ആ മൂന്ന് സ്ട്രിപ്പുകളും കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ റീപ്ലേസ് ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പോയത് മാത്രം മാറിയാൽ പോരെ എന്നുള്ള ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ്. ഇങ്ങനെ ഒരെണ്ണം മാറിക്കഴിഞ്ഞാൽ ആ മാറിയ എൽ ഇ ഡി ചിലപ്പോൾ ഇനി കംപ്ലൈൻറ്റ് വരില്ലായിരിക്കും. പക്ഷേ തൊട്ടപ്പുറത്തുള്ള എല്ലാം സെയിം ബാച്ചുള്ളതായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിലോ ഒക്കെ കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം ഒരുമിച്ചാണ് മാറുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ മാറുന്ന സമയത്ത് നമുക്ക് പിന്നീട് ഒരിക്കലും അത് അഴിക്കേണ്ടി വരുന്നില്ല. കാരണം ഇത് ഓരോ തവണ അഴിക്കുമ്പോഴും ആ ഡിസ്പ്ലേ നമ്മൾ ആ ഒരു ഫ്രെയിംലെസ് ആയതുകൊണ്ട് തന്നെ രണ്ടാമത് ഗ്ലൂ ഒക്കെ ഇളക്കി ഒരുപാട് വർക്കും കൂടുതലാണ്. പക്ഷെ അതൊരു റിപ്പീറ്റ് വരുന്ന രീതിയിലാവും. പക്ഷെ അങ്ങനെ അത് അവോയ്ഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഫുൾ സ്ട്രിപ്പ് തന്നെ മാറുന്നത്. എപ്പോഴും അതാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്.
അപ്പോൾ ആ എൽ ഇ ഡി റിമൂവ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ആ ഒരു ടൈപ്പിൻ്റെ ആ ഒരു ബാക്കി വരുന്നതൊക്കെ ബോഡിയിലുണ്ട്, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. പെട്രോൾ ഉപയോഗിച്ചിട്ടാണ് അത് റിമൂവ് ചെയ്യുന്നത്, കാരണം നല്ല പശയാണത്. അങ്ങനെ റിമൂവ് ചെയ്താൽ മാത്രമേ നമ്മൾ രണ്ടാമത് അത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ബോഡിയിൽ ടച്ചായിരിക്കുള്ളൂ. അങ്ങനെ ഇരുന്നാൽ മാത്രമേ എൽ ഇ ഡി വരുന്ന ഹീറ്റ് ബോഡിയിൽ അബ്സോർബ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൽ ഇ ഡി പെട്ടെന്നൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് എൽ ഇ ഡി ഒട്ടിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു കാർബൺ ഡിപ്പോസിറ്റുള്ള ആ ഒരു ഡിഫ്യൂസർ ഷീറ്റ് ഇത്തരത്തിൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് അതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കാർബൺ ഡിപ്പോസിറ്റ് നമ്മൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എൽ ഇ ഡി ഇട്ട് കഴിഞ്ഞാലും വൈറ്റ് പിക്ചറൊക്കെ വരുന്ന സമയത്ത് ആ മാർക്കുകൾ അവിടെ വിസിബിളായിട്ട് തന്നെ കാണും. അപ്പോൾ അത് കാണാതെ ഇരിക്കുകയാണെങ്കിൽ ഇത് ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് റിമൂവ് ആയതിനു ശേഷം മാത്രമേ ഇത് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പിക്ചർ കാണാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലുള്ള ആ ഒരു ഡബിൾ സൈഡ് ടാപ്പിൻ്റെയും ആ ഒരു വൺ സൈഡ് നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് റബ്ബ് ചെയ്തിട്ട് തന്നെയാണ് അത് റിമൂവ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് ടൂൾസൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ അത് ഡിസ്പ്ലേക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, അതാണ് ബെസ്റ്റ് എന്നൊന്നും ഒരിക്കലും ഞാൻ പറയുന്നില്ല. നെക്സ്റ്റ് നമ്മൾ ആ എൽ ഇ ഡി ഫിക്സ് ചെയ്യാൻ പോവാണ്. ബാക്ക് സൈഡിൽ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ആയ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. എൽ ഇ ഡി ടി വികളുടെ എല്ലാ ബ്രാൻഡുകളുടെയും സർവീസ് നമ്മൾ ചെയ്യാറുണ്ട്. മൾട്ടി ബ്രാൻഡ് എല്ലാ മോഡലുകളും ചെയ്യാറുണ്ട്. L E D back light മാറാറുണ്ട്, ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാറുണ്ട്, ബോർഡ് റിപ്പയർ ചെയ്യാറുണ്ട്, normal T V smart T V ആയിട്ട് കൺവേർട്ട് ചെയ്യാറുണ്ട്, L C D T V L E D ഒക്കെ കൺവേർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവിധ വർക്കുകളും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സർവീസ് റിലേറ്റഡ് എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇവിടെ നമ്മളതെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് സപ്ലൈ കൊടുത്ത് ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൽ ഇ ഡി എല്ലാം കംപ്ലീറ്റ് വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ ഷീറ്റ് കൂടെ അതിനകത്ത് പ്ലേസ് ചെയ്തിട്ട് ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റ് കൂടെ പ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, കാരണം ഒരുപാട് ലെങ്തി ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഈ ഒരു റിഫ്ലക്ഷൻ ഷീറ്റുകൾ ഇടുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞു താഴത്തോട്ട് സ്ലൈഡ് ചെയ്തിട്ടാണ് റിമൂവ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് മേലോട്ട് സ്ലൈഡ് ചെയ്തിട്ടാണ് ഇത് തിരിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു ലോക്കിലിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു താഴെ വരുന്ന ഒരു ബീഡിങ് കൂടെ കറക്റ്റ് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ മാത്രമേ ആ ഡിസ്പ്ലേ പ്രോപ്പറായിട്ട് അതിനകത്ത് ഫിറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ചെയ്യുന്നവർക്ക് വീണ്ടും വീണ്ടും പറയാൻ കാരണം, ഇങ്ങനെ ഈ Frameless ടി വി ചെയ്യുമ്പോൾ നോർമൽ ടി വിനേക്കാളും കൂടുതൽ കെയർ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നന്നായിട്ട് നന്നായിട്ട് പഠിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമാണ് അങ്ങനെ ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. നെക്സ്റ്റ് ചെയ്യുന്നത് ആ ഒരു ഡിസ്പ്ലേ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ സൈഡ് ടാപ്പ് ആ ഫ്രെയിമിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് സൈഡിലും വരുന്നുണ്ട്, താഴെ ഇല്ല, ലെഫ്റ്റിലും റൈറ്റിലും അതുപോലെ ടോപ്പ് സൈഡിലുമാണ് ആ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടാപ്പ് തന്നെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ താഴത്തോട്ട് ഇറ ഇളകി വീഴാനും അതുപോലെ അത് ഇളകി വീണ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഒട്ടിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള ടാപ്പ് തന്നെ ഉപയോഗിക്കണം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ടാപ്പുകൾ തന്നെയാണ്. അമ്പത്തഞ്ച് അറുപത്തഞ്ചൊക്കെ ഈ ഒരു ടാപ്പിൽ നമ്മൾ ഒട്ടിക്കാറുണ്ട്. വളരെ സേഫായിട്ടുള്ളൊരു ടാപ്പ് തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ആ ഒരു ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആ ടാപ്പിൻ്റെ മേലെ വരുന്ന ആ ഒരു കവറിങ് ചെറുതായിട്ട് അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഡിസ്പ്ലേ വെച്ചതിന് ശേഷം ആ ഒരു ഫിലിം മേലെയുള്ള ആ ടാപ്പിൻ്റെ ഫിലിം റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഒട്ടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇനി നമ്മൾ ആ ഒരു ഡിസ്പ്ലേ കറക്റ്റ് അലൈൻ ചെയ്തതിന് ശേഷം ആ ഒരു ഡിസ്പ്ലേ ടാപ്പിൽ വരുന്ന മേലെയുള്ള ആ ഒരു ഫിലിം നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ടിരുന്നെങ്കിൽ മാത്രമേ ആ ഒരു ഡിസ്പ്ലേ ആ ബോഡിയിൽ ഫിറ്റായിരുന്നെങ്കിൽ മാത്രമേ നമുക്കതൊരു പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അത് ആ ടാപ്പ് ഒരു സൈഡ് മാത്രം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പൊക്കി വെച്ചതിന് ശേഷം അലൈൻ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഫിലിം റിമൂവ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഇത്തരത്തിലൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കറക്റ്റായിട്ട് അറ്റാ അറ്റാച്ച്ഡ് ആവാൻ വേണ്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ അടിയിലുള്ള സ്കേലാർ ബോർഡ് ബോഡിയിൽ ഒട്ടിച്ചിട്ട് ആ ഒരു ഫ്രെയിം കൂടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഫ്രെയിം ഫിക്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ആ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഈ പ്രോപ്പറായിട്ട് ടൈറ്റായിട്ടിരിക്കണം. കാരണം അത് ടൈറ്റായിട്ട് ഇരുന്നില്ല എങ്കിൽ ഡിസ്പ്ലേയും ബോഡിയും തമ്മിൽ ഗ്യാപ്പ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിസ്പ്ലേയിലെ ഓഫൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എൽ ഇ ഡികൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ നിലവിൽ നേരത്തെ എത്രയാണോ ഒരു പീരീഡ് കിട്ടിയ ആ ഒരു പീരീഡ് തന്നെ ഈ എൽ ഇ ഡിക്കും ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് മാറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അങ്ങനെയാണ് നമ്മളിവിടെ മാറി കൊടുക്കാറുള്ളൂ. കാരണം ഒരെണ്ണമായിട്ട് മാറിയിട്ട് അങ്ങനെ കൊടുക്കാറില്ല, ഫുൾ സെറ്റായിട്ടാണ് എപ്പോഴും മാറാറ്. അത് ഏത് ടി വി ആണെങ്കിലും അങ്ങനെയാണ് എപ്പോഴും നല്ല നല്ല മെത്തേഡ് അതാണ്. അപ്പോൾ നിങ്ങൾ ടി വി ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ എൽ ഇ ഡികൾ ഫുൾ സെറ്റായിട്ട് തന്നെ എപ്പോഴും മാറാൻ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു സ്കേലാർ ബോർഡ് പ്രോപ്പറായിട്ട് ആ ഒരു ബോഡിയിൽ അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം ആ ഒരു എഫ് എഫ് സി കേബിളുകളും അതിൻ്റെ ആ ഒരു വൈഫൈ മൊഡ്യൂളൊക്കെ കറക്റ്റായിട്ട് ആ ബോഡിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മളത് പാനൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റ് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്ത് അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ബ്രഷ് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ കറക്റ്റായിട്ട് kodak എന്നുള്ള ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. ടി വി ബൂട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ ഒരു ബാക്ക് അവിടെ ക്ലോസ് ചെയ്യാൻ പോവാണ്. ഒരുവിധം എല്ലാ ടി വികളുടെയും എൽ ഇ ഡികൾ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം ചെയ്യുന്ന എല്ലാം ഫ്രെയിംലെസ്സും അതുപോലെ എഡ്ജ് എൽ ഇ ഡികൾ, ഡയറക്റ്റ് എൽ ഇ ഡികൾ, അതുപോലെ L C D T V L E D ഒക്കെ കൺവേർട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ടി വി സർവീസ് ചെയ്യാനോ അല്ലെങ്കിൽ എൽ ഇ ഡി ഒക്കെ മാറാൻ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. നമുക്ക് എറണാകുളത്ത് എല്ലായിടത്തും pickup and delivery option available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ടി വി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ മോഡൽ നമ്പറൊക്കെ അയച്ചു കഴിഞ്ഞാൽ ചില പർട്ടിക്കുലർ മോഡലുകൾ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ മാറാൻ പറ്റാറുണ്ട്. Frameless ടി വികളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് മാറാറ്. കാരണം നമുക്ക് ആ ഡിസ്പ്ലേ ക്ലീൻ ചെയ്യാൻ അതിൻ്റെ ടാപ്പൊക്കെ ഒട്ടിക്കാനുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കുന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യാറ്. നെക്സ്റ്റ് നമ്മളതിൻ്റെ ബാക്ക് കവർ ക്ലോസ് ചെയ്തിട്ട് ആ ഒരു ബാക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്.
വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഇനോലെക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫോർ കെ ഡിസ്പ്ലേ ആണ്. നിങ്ങൾക്കവിടെ കാണാൻ പിക്ചറിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ബെറ്റർ പെർഫോമൻസ് തരുന്ന ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അത്യാവശ്യം ഒരു ആവറേജ് ഒരു സിക്സ് ടു സെവൻ ഇയേഴ്സൊക്കെ ലൈഫ് എക്സ്പെക്ട് ചെയ്യാവുന്നൊരു ഡിസ്പ്ലേ തന്നെയാണ്. നമ്മൾ പറയാറുണ്ട് ബി ഒ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നിലവിൽ കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ എന്ന് പറയാറുണ്ട്. ഈ ഒരു ഡിസ്പ്ലേ നല്ലതാണ്, പക്ഷേ ഇതൊരു വി എ പാനൽ തന്നെയാണ്. പക്ഷേ എങ്കിലും മറ്റുള്ള ഡിസ്പ്ലേ, അതായത് നോർമലി എസ് ടി പാനൽ അതുപോലെ ഈ സാംസങ്ങിലൊക്കെ വരുന്ന പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ലൈഫും പിക്ചർ ക്വാളിറ്റിയൂടെ ഈ ഒരു ഡിസ്പ്ലേക്ക് കൂടുതലാണ്. നിങ്ങൾക്ക് ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അത്ര മോശമൊന്നും ഒരിക്കലും പറയാനില്ല, അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ എൽ ഇ ഡി ടി വികളുടെ എന്ത് കംപ്ലൈൻറ്റിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ അറിയാനും അതുപോലെ സർവീസ് റിലേറ്റഡായിട്ട് എൻക്വയറിക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ എക്സാക്റ്റ് വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്, സിഗ്നലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് ചോദിക്കാനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം.